ഇന്ന് ഹജ്ജിന്റെ ഏറ്റവും പ്രധാന കർമ്മമായ അറഫ സംഗമം നടക്കും. തീർത്ഥാടക ലക്ഷങ്ങൾ അറഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഞങ്ങളുടെ പ്രതിനിധി ജലീൽ കണ്ണമംഗലം സൗദി അറേബ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അറഫയിൽ മലയാളി തീർത്ഥാടകർ തമ്പടിച്ച സ്ഥലത്ത് നിന്ന് ജലീൽ കണ്ണമംഗലത്തിന്റെ റിപ്പോർട്ട്.
ഹജ്ജ് കർമ്മങ്ങൾ രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നാണ് ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ അറഫ സംഗമം. ഇന്ന് പകൽ മുഴുവൻ അറഫയിൽ സംഗമിച്ച് തീർത്ഥാടകർ പാപമോചന പ്രാർത്ഥനകളും മറ്റു ആരാധനാ കർമ്മങ്ങളും നിർവഹിക്കും. ഞാനിപ്പോഴുള്ളത് അറഫയിലെ മലയാളികൾ താമസിക്കുന്ന മലയാളികൾക്കായി ഒരുക്കിയ ടെൻറ്റിലാണ്. ശീതീകരിച്ച നല്ല സൗകര്യത്തോടു കൂടിയ ടെൻറ്റാണ് ഇവിടെയുള്ളത്. ഇവിടെയാണ് ഇന്ന് പകൽ മുഴുവൻ തീർത്ഥാടകർ കഴിയുക. ഇന്ന് ശക്തമായ ചൂട് അറഫയിൽ അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ പുറത്തിറങ്ങരുത് എന്നാണ് സൗദി ആരോഗ്യ മന്ത്രാലയം തീർത്ഥാടകർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നോടൊപ്പം ചില മലയാളി തീർത്ഥാടകർ ചേരുകയാണ്. എപ്പോഴെത്തി, എങ്ങനെ എത്തി?
ഞങ്ങൾ കഴിഞ്ഞ രാത്രി 12 മണിയോടുകൂടി അറഫയുടെ മണ്ണിൽ എത്തിച്ചേർന്നു. വളരെ സുഗമമായ യാത്രയായിരുന്നു. ട്രെയിൻ വഴിയാണ് ഞങ്ങൾ വന്നത്. എല്ലാ നിലയിലുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഹാജിമാർ വലിയ പ്രയാസം കൂടാതെ ഞങ്ങൾക്കിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു.
എന്താണ് അറഫ സംഗമം?
അറഫ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഹജ്ജു അറഫ. ഹജ്ജിന്റെ ആത്മാവാണ്, അതിന്റെ കാമ്പാണ്, കാതലാണ് അറഫ. ചേറിലാണ്ട് കിടക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെ നവജാത ശിശുവിന് സമാനമായ നൈർമല്യത്തിലേക്ക് പരിവർത്തിപ്പിച്ച് സ്വർഗസ്ഥനാക്കുന്ന വിശുദ്ധമായൊരു കർമ്മമാണ്. ഈ മണ്ണിൽ നിന്നാണ് ഇബ്രാഹിമുമാരും ഹാജർമാരും ഇസ്മായിലുമാരുമൊക്കെ ജനിക്കുന്നത്. ലോകത്തിന്റെ നീതിബോധം നിലനിൽക്കുന്നതിന് വേണ്ടി, ലോകത്തിന്റെ സമാധാനം ആഗ്രഹിച്ചുകൊണ്ട് ഹാജിമാർ ലോകത്തിന്റെ മുഴുവൻ ശാന്തിക്കും പകൽ മുഴുവൻ പ്രാർത്ഥനയിലായി കഴിഞ്ഞുകൂടുകയാണ്. ഇന്ന് മധ്യാഹ്നത്തോടുകൂടി അറഫാ സംഗമം ആരംഭിക്കുകയാണ്. സൂര്യാസ്തമയം വരെയാണ് അറഫയുടെ പ്രധാനപ്പെട്ട സമയം. ഹാജിമാർ മുഴുവൻ പ്രാർത്ഥനയിലായി, ദിക്റിലായി, ഇബാദത്തുകളിലായി, ആരാധനകളിലായി കഴിഞ്ഞുകൂടുന്നു. ലോകത്തിന്റെ മുഴുവൻ ശാന്തിക്കും സമാധാനത്തിനും അതേപോലെ വ്യക്തിവിശുദ്ധിക്കും വേണ്ടിയാണ് അവർ പ്രാർത്ഥിക്കുന്നത്.
ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നവരെ അറഫയിൽ കഴിയുന്ന തീർത്ഥാടകർ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മുസ്ദലിഫയിലേക്ക് നീങ്ങും. ഇന്ന് രാത്രി മുസ്ദലിഫയിലെ തുറന്ന മൈതാനത്തായിരിക്കും തീർത്ഥാടകർ കഴിയുക. നാളെ തീർത്ഥാടകർ മുസ്ദലിഫയിൽ നിന്ന് ശേഖരിക്കുന്ന കല്ലുകളുമായി മീനായിലെ ജംറകളിലെത്തി കല്ലേർ കർമ്മം ആരംഭിക്കും. അറഫയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.